എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നിരിക്കെ രാഷ്ട്രീയ കേരളം കടുത്ത ചൂടിലേക്ക് നീങ്ങുന്ന മറ്റൊരു പകൽ കൂടിയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഒരു വശത്ത് 134 പോലീസ് ഉദ്യോഗസ്ഥരെ ഒറ്റയടിക്ക് നിന്ന നിൽപ്പ് സ്ഥലം മാറ്റിക്കൊണ്ട് പിണറായി വിജയൻ തന്റെ ആഭ്യന്തര വകുപ്പിന്റെ അവസാന ചിത്രം തന്നെ മാറ്റിയെഴുതാൻ പോവുകയാണ്. കേരളത്തിന്റെ സാമാന്യ ബുദ്ധിയെ ആരും വില കുറച്ച് കാണരുത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇതേ സമയം തന്നെ പിണറായിയുടെയും CPM-ന്റെയും സകല PR വർക്കുകളെയും കാറ്റിൽ പറത്തിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്റെ കേരള യാത്രയ്ക്ക് ഒരുങ്ങുന്നത് എന്ന വാർത്തയുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ മുന്നോടിയായി കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ സകല നേതാക്കളെയും ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവും കഴിഞ്ഞ് ഇത്തരത്തിൽ നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നത് വ്യക്തമാണ്. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെയും സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും പൂർണ്ണ നിയന്ത്രണം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നേരിട്ട് നിർവഹിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമുണ്ട്, പാലക്കാട് ആരാണ് എന്നത്. നിലവിലെ MLA-മാരൊക്കെ വീണ്ടും മത്സരത്തിന് ഇറങ്ങുമെന്ന് കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും തൃപ്പൂണിത്തുറ MLA K ബാബുവും പാലക്കാട്ടെ MLA Rahul മാങ്കൂട്ടവും ഇത്തവണ പട്ടികയിൽ ഉണ്ടാവില്ല. ഇന്നും ജയിലിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താണ് എന്നും സ്വതന്ത്രനായി മത്സരിക്കാൻ അദ്ദേഹം ഒരുങ്ങുന്നതിനിടയിലുമാണ് രാത്രിക്ക് രാത്രി പോലീസ് അദ്ദേഹത്തെ പൊക്കിയത്. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കഥകളുമാണ്. BJPക്ക് വലിയ സ്വാധീനമുള്ള അവരുടെ ഒരു ചെറുകോട്ടയായി അറിയപ്പെടുന്ന പാലക്കാട് മെട്രോമാൻ E ശ്രീധരനിലൂടെ ഒരു അട്ടിമറി വിജയം BJP കഴിഞ്ഞ തവണ ലക്ഷ്യമിട്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ വെട്ടിയ ഒരു വെട്ട് BJPയുടെ സകല കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുകയാണ്. കടുത്ത മത്സരം നടന്ന മണ്ഡലത്തിൽ വെറും 3000-ൽ പരം വോട്ടിനാണ് ഷാഫി ജയിച്ചത് എങ്കിലും ആ ജയം പോലും ഷാഫി തീർത്ത ഒരു തരംഗം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നീട് ഷാഫി വടകരയിലേക്ക് ശൈലജ ടീച്ചറെ പറത്താൻ വേണ്ടി മാറിയപ്പോൾ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ തന്നെ പിൻബലത്തിൽ 18,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു എങ്കിലും നിലവിൽ രാഹുൽ നേരിടുന്ന ലൈംഗിക പീഡന ആരോപണങ്ങളും കേസുകളും കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ കനകോലു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. BJP സർക്കാരിന്റെ നയങ്ങളോടുള്ള കടുത്ത വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ച് കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് തന്റെ IAS കുപ്പായം വലിച്ചെറിഞ്ഞ കണ്ണൻ ഗോപിനാഥനാണ് പാലക്കാട് UDF സ്ഥാനാർത്ഥിയാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2019 IAS പദവി രാജിവെച്ച് ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ച് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പഠിച്ച കണ്ണൻ ഗോപിനാഥൻ കഴിഞ്ഞ ഒക്ടോബറിലാണ് കോൺഗ്രസിൽ ചേർന്നത്. കോട്ടയം സ്വദേശിയാണെങ്കിലും പാലക്കാട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് മണ്ഡലവുമായി അടുത്ത ബന്ധമുണ്ട്. പ്രളയകാലത്ത് ഒരു സെലിബ്രിറ്റി പരിവേഷവുമില്ലാതെ സാധാരണക്കാരനായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട കണ്ണൻ ഗോപിനാഥൻ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യനാണ്. ഈ ശ്രീധരനെ പോലൊരു പ്രൊഫഷണലിനെ BJP ഇറക്കിയപ്പോൾ ലഭിച്ച സ്വീകാര്യത കണക്കിലെടുത്ത് അതിനേക്കാൾ മികച്ച ഒരു പ്രൊഫഷണൽ വ്യക്തിത്വമുള്ള കണ്ണൻ ഗോപിനാഥനെ അവതരിപ്പിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ച ചീത്തപ്പേര് കഴുകിക്കളയാനും BJP പ്രതിരോധിക്കാനും 40-കാരനായ ഈ യുവ നേതാവിന് കഴിയുമെന്ന് ഹൈക്കമാൻഡ് വിശ്വസിക്കുന്നു. പാലക്കാട് DCC സൂചിപ്പിച്ച ആ സർപ്രൈസ് സ്ഥാനാർത്ഥി കണ്ണൻ ഗോപിനാഥൻ തന്നെയാണോ എന്ന് വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി അറിയാൻ സാധിക്കും.